മഴ വ്യാപിച്ചതോടെ വെള്ളം ഉയർന്ന സാഹചര്യത്തിൽ താൽക്കാലികമായി ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സി സി മുകുന്ദൻ എം എൽ എയും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി. ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂൾ പടിഞ്ഞാട്ടുമുറി, ഗവൺമെന്റ് ചേർപ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിൽ ക്യാമ്പ് ആരംഭിച്ചു.
ചേർപ്പ് മേഖലയിലെ മുത്തുള്ളിയാൽ, തോപ്പ്, പൊട്ടിച്ചിറ, പണ്ടാരച്ചിറ എന്നീ മേഖലകളിലായി നൂറ്റി അമ്പതോളം കുടുംബങ്ങളാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സർക്കാരിന്റെ എല്ലാവിധ സഹായങ്ങളും ലഭ്യമാക്കിയതായും ക്യാമ്പിന്റെ നടത്തിപ്പ് വില്ലേജ് ഓഫീസറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കുന്നതായും ക്യാമ്പ് സന്ദർശിച്ച C C Mukundan M L A പറഞ്ഞു.
ഇപ്പം നമ്മുടെ കാലവർഷക്കെടുതി മൂലം നമ്മുടെ വിവിധ മേഖലയിൽ ഈ വെള്ളത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വടക്കേ മേഖലയും അല്ല കിഴക്കേ മേഖലയും അതുപോലെ തന്നെ പടിഞ്ഞാറ് മേഖലയാണ് നമ്മുടെ മണ്ഡലത്തിൽ അപകടകരമായ സ്ഥിതിവിശേഷമുള്ളത്. പടിഞ്ഞാറ് മേഖല എന്ന് പറഞ്ഞാൽ കടലോരമായി ബന്ധപ്പെട്ടതാണ്. അവിടെ അറപ്പൊക്കെ വെള്ളം വന്നിട്ട് അവിടെ വേറെ പ്രയാസങ്ങളുണ്ട്. ഇവിടെ ആണെങ്കിൽ നമ്മുടെ കോട് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. കോട് മേഖലയിലുള്ള ഇന്നത്തെ അവസ്ഥ വെച്ചാൽ അവർ ഇതൊക്കെ ഈ മേഖലയിലുള്ള വെള്ളം തുറന്നു വിടാത്തതിൻ്റെ വലിയൊരു അപകടസ്ഥിതി നിലനിൽക്കുന്നതുകൊണ്ട് വെള്ളം കയറി വരികയാണ്. അപ്പോൾ അത് വിടാനുള്ള ആവശ്യമായ നടപടികൾ അവിടുത്തെ പാടശേഖരത്തിൻ്റെ ആൾക്കാരായിട്ടും അതുപോലെ തന്നെ കളക്ടറായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കളക്ടർ കുറച്ച് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ജനങ്ങളുടെ വിഷമപ്രയാസങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ പറയുമ്പോൾ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് നിൽക്കുമ്പോൾ ചിലപ്പോൾ അതൊരു ഇതുണ്ടാവുന്ന പറയുന്നത് സർക്കാരുണ്ട് കൂടെ, വേറെ പ്രശ്നമില്ല. സർക്കാരുള്ള കാലത്തോളം ഒരു ഭയപ്പാടും ഇവിടെ വരുന്നവർക്കില്ല. അത് ചെറിയുന്നതിന് ആവശ്യമായ രീതിയിലുള്ള നടപടിക്രമങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രതിഷേധം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആവശ്യമായ ഇടപെട്ടുകൊണ്ടുള്ള ആവശ്യമായ നടപടി സ്വീകരിക്കാനാണ് കളക്ടർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ സർക്കാരിൻ്റെ സഹായത്തോടെ എല്ലാവരുടെ സഹായവും വന്നിട്ട് ഇപ്പോൾ ഇവിടെ വില്ലേജ് ഓഫീസർ നടക്കുന്നുണ്ട്, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, നമ്മുടെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ കൂടി നമുക്ക് ജനങ്ങൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കാനുള്ള ആവശ്യമായ നടപടി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
Block panchayat president A K Radhakrishnan, Cherpu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത്, വില്ലേജ് ഓഫീസർ ശ്രീവിദ്യ രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുംതാസ് അക്ബർ അലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ധന്യ സുനിൽ, നസീജ മുത്തലീഫ്, വിദ്യ രമേശ് തുടങ്ങിയവർ സംസാരിച്ചു.